നമ്മൾ ഓൺലൈനിലെ വിവരങ്ങൾ തിരയുന്ന രീതിക്ക് വലിയൊരു മാറ്റം സംഭവിക്കുകയാണ്. അതെ, ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാം മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുതിയ ലോകത്ത് എങ്ങനെ മുന്നോട്ട് പോകാം, എങ്ങനെ ശ്രദ്ധിക്കപ്പെടാം, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ വെബ്സൈറ്റിൽ ഒരുപക്ഷെ ഏറ്റവും മികച്ച കണ്ടന്റ് ഉണ്ടാകാം. പക്ഷേ ഗൂഗിളിന്റെ ഈ പുതിയ AI സെർച്ചിൽ അതാരും കാണുന്നില്ലെങ്കിലോ? എന്തു പ്രയോജനം, അല്ലേ? ഇന്ന് എല്ലാ വെബ്സൈറ്റ് ഉടമകളും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. കാരണം കളിയുടെ നിയമങ്ങൾ മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം ഗൂഗിൾ സെർച്ചിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ കൃത്യമായി അറിയണം. ഗൂഗിളിന്റെ ഈ പുതിയ എഞ്ചിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് ആഴത്തിലൊന്ന് നോക്കാം. അപ്പോ എന്താണ് ഈ പറയുന്ന ഗൂഗിൾ AI overview? വളരെ സിമ്പിളാണ്. നിങ്ങളിപ്പോൾ ഗൂഗിളിൽ എന്തെങ്കിലും തിരയുമ്പോൾ കുറേ ലിങ്കുകൾ കാണിക്കുന്നതിന് പകരം ഗൂഗിൾ തന്നെ ഏറ്റവും മുകളിലായി ഒരു സംഗ്രഹം കാണിക്കും. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം അവിടെ തന്നെ കിട്ടും. ഇതാണ് സെർച്ചിന്റെ പുതിയ റിയാലിറ്റി. ഈ മാറ്റം മനസ്സിലാക്കാൻ ഒരു നല്ല ഉദാഹരണമുണ്ട്. പഴയ ഗൂഗിൾ സെർച്ച് എന്ന് പറയുന്നത് ഒരു ലൈബ്രറി കാറ്റലോഗ് പോലെയായിരുന്നു. അത് നിങ്ങൾക്ക് ഏതൊക്കെ പുസ്തകങ്ങൾ എവിടെയൊക്കെയുണ്ടെന്ന് കാണിച്ചു തരും. പക്ഷേ അതൊക്കെ പോയി എടുത്തു വായിച്ച് ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയായിരുന്നു. എന്നാൽ പുതിയ AI overviews അങ്ങനെയല്ല. അത് ലൈബ്രറിയനോട് നേരിട്ടൊരു ചോദ്യം ചോദിക്കുന്നത് പോലെയാണ്. അവർ പല പുസ്തകങ്ങളും നോക്കി നമുക്ക് വേണ്ട കൃത്യമായ ഉത്തരം പറഞ്ഞു തരുന്നു.
അപ്പോ ഇതൊരു ചെറിയ ഫീച്ചർ അപ്ഡേറ്റ് ഒന്നുമല്ല. ഓൺലൈൻ ലോകത്ത് എങ്ങനെ ശ്രദ്ധിക്കപ്പെടാം എന്നതിന്റെ നിയമങ്ങളെ തന്നെ ഇത് മാറ്റിമറിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ മാറ്റം ഇത്രയും വലിയൊരു സംഭവമാകുന്നത് എന്ന് നമുക്ക് നോക്കാം.
AI ഓവർവ്യൂവിൽ നമ്മുടെ കണ്ടന്റ് വരുന്നത് വെറുതെ കുറച്ച് ക്ലിക്കുകൾ കിട്ടാൻ വേണ്ടി മാത്രമല്ല. അതിനപ്പുറം പല ഗുണങ്ങളുമുണ്ട്. ഒന്ന്, സെർച്ച് പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മുകളിലുള്ള സ്ഥാനം നമുക്ക് കിട്ടുന്നു. രണ്ട്, അവിടെ നിന്ന് നമ്മുടെ സൈറ്റിലേക്ക് വരുന്ന ആളുകൾക്ക് നമ്മൾ പറയുന്ന കാര്യത്തിൽ കൂടുതൽ താൽപ്പര്യമുണ്ടാകുന്നു. ഇത് നമ്മുടെ ബ്രാൻഡിന്റെ വിശ്വാസ്യത കൂട്ടുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചെറിയ വെബ്സൈറ്റുകൾക്ക് പോലും വലിയ എതിരാളികളുമായി ഒരേപോലെ മത്സരിക്കാൻ ഇതൊരവസരം നൽകുന്നു എന്നതാണ്.
സിമ്പിളായി പറഞ്ഞാൽ ഇതാണ് കാര്യം. AI ഓവർവ്യൂവിൽ ഇടം പിടിക്കുന്നത് ഗൂഗിളിലെ പുതിയ ഒന്നാം നമ്പർ സ്ഥാനത്തെത്തുന്നതിന് തുല്യമാണ്. അതിന് താഴെയാണ് ബാക്കി എല്ലാ ലിങ്കുകളും വരുന്നത്. ഒരു ഉപയോക്താവിന്റെ കണ്ണ് ആദ്യം പോകുന്നത് ആ ഭാഗത്തേക്കായിരിക്കും.
ഓക്കെ, അപ്പോൾ പ്രശ്നം നമുക്ക് മനസ്സിലായി, അതിന്റെ പ്രാധാന്യവും മനസ്സിലായി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പുതിയ കളിയിലെ നിയമങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഗൂഗിളിന്റെ AI യഥാർത്ഥത്തിൽ എങ്ങനെയുള്ള കണ്ടന്റിനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
നമ്മൾ പണ്ട് ചെയ്തിരുന്ന SEO തന്ത്രങ്ങൾ മാത്രം ഇനി പോരാ. കുറേ കീവേഡുകൾ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഒരുപാട് ബാക്ക്ലിങ്കുകൾ ഉണ്ടാക്കുന്നതോ അല്ല ഇപ്പോൾ പ്രധാനം. നിങ്ങൾ കൊടുക്കുന്ന വിവരങ്ങൾക്ക് എന്തുമാത്രം ഗുണനിലവാരമുണ്ട് എന്നതിലാണിപ്പോൾ എല്ലാ കാര്യവും ഇരിക്കുന്നത്.
ഈ AI ഏകദേശം നമ്മളെപ്പോലെ തന്നെയാണ് ചിന്തിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അത് വിലയിരുത്തുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ വിവരങ്ങൾ വ്യക്തവും കൃത്യവുമാണോ? തിരയുന്ന ആളുടെ ചോദ്യത്തിന് നേരിട്ടുള്ള ഉത്തരം നൽകുന്നുണ്ടോ? നിങ്ങളുടെ സൈറ്റിനെ വിശ്വസിക്കാൻ കൊള്ളാമോ? വിവരങ്ങൾ നല്ലൊരു ഘടനയിലാണോ കൊടുത്തിരിക്കുന്നത്? ഏറ്റവും പുതിയ വിവരങ്ങളാണോ നിങ്ങൾ നൽകുന്നത്? ഇതൊക്കെയാണ് പുതിയ റാങ്കിങ്ങിന്റെ അടിസ്ഥാനശിലകൾ.
ഇവിടെയാണ് ഗൂഗിളിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റ് വരുന്നത്, EEAT, അതായത് experience, expertise, authoritativeness and trustworthiness. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യഥാർത്ഥ അനുഭവപരിചയവും ആഴത്തിലുള്ള അറിവുമുണ്ടോ, നിങ്ങളുടെ മേഖലയിൽ നിങ്ങളൊരു ആധികാരിക ശബ്ദമാണോ, നിങ്ങളുടെ സൈറ്റിനെ ആളുകൾക്ക് വിശ്വസിക്കാമോ എന്നൊക്കെയാണ് ഗൂഗിൾ പരിശോധിക്കുന്നത്. ഇതാണ് യഥാർത്ഥ ക്വാളിറ്റിയുടെ പുതിയ അളവുകോൽ. ശരി, നമ്മൾ പ്രശ്നം മനസ്സിലാക്കി, പുതിയ നിയമങ്ങളും പഠിച്ചു. ഇനി വേണ്ടത് ഒരു ഗെയിം പ്ലാനാണ്. എഐക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന വ്യക്തവും പ്രായോഗികവുമായ ഒരു പ്ലേബുക്കാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പുതിയ ഗെയിം പ്ലാൻ. വെറും അഞ്ചേ അഞ്ച് സ്റ്റെപ്പുകളുള്ള ഒരു സ്ട്രാറ്റജി. 1, ചോദ്യങ്ങൾക്ക് നേരിട്ട് ഉത്തരം കൊടുക്കുക. 2, കണ്ടന്റിന് നല്ലൊരു ഘടന കൊടുക്കുക. 3, വിഷയത്തിൽ ആഴത്തിലുള്ള അറിവ് കാണിക്കുക. 4, നിങ്ങളുടെ വിശ്വാസ്യത തെളിയിക്കുക. 5, ആളുകൾ സംസാരിക്കുന്ന പോലുള്ള ചോദ്യങ്ങളെ ലക്ഷ്യം വയ്ക്കുക. നമുക്കിവ ഓരോന്നും എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് വളരെ സിമ്പിളാണ്. ആദ്യം ഉത്തരം, പിന്നീട് വിശദീകരണം എന്ന രീതിയാണ് എഐക്ക് ഏറ്റവും ഇഷ്ടം. അതായത്, ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ വാചകങ്ങളിൽ തന്നെ ആ ഉത്തരം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഇനി അഞ്ചാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ആളുകൾ സംസാരിക്കുന്നത് പോലുള്ള ചോദ്യങ്ങളെ ലക്ഷ്യം വയ്ക്കുക. പണ്ടത്തെ പോലെ AI SEO tips എന്ന് മാത്രമല്ല ആളുകളിപ്പോൾ തിരയുന്നത്. പകരം ചെറുകിട ബിസിനസ്സുകൾക്ക് ഗൂഗിൾ AI ഓവർവ്യൂസിലെ എങ്ങനെ ഇടം നേടാം എന്നൊക്കെ വളരെ കൃത്യമായി ചോദിക്കുന്നു. ഇത്തരം നീണ്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന കണ്ടന്റ് ഉണ്ടാക്കുന്നവർക്ക് മുൻഗണന കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം, വ്യക്തമായ ഘടന. ഇത് വായിക്കുന്നവർക്കും എഐക്കും ഒരുപോലെ പ്രധാനമാണ്. ചോദ്യങ്ങൾ ഹെഡിങ്ങുകളായി ഉപയോഗിക്കുക, ബുള്ളറ്റ് പോയിന്റുകളും നമ്പർ ലിസ്റ്റുകളും ഉപയോഗിക്കുക, ഒരു FAQ section ചേർക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കണ്ടന്റിലെ പ്രധാന ആശയങ്ങൾ എഐക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം മൂന്നാമത്തെയും നാലാമത്തെയും കാര്യങ്ങൾ ഓർക്കുക. വിഷയത്തിൽ നല്ല ആഴത്തിലുള്ള അറിവ് നൽകുക, അതുപോലെ നിങ്ങളുടെ വിശ്വാസ്യത തെളിയിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ EEA തത്വങ്ങൾ ഇവിടെയാണ് പ്രായോഗികമാക്കേണ്ടത്.
അപ്പോ നമ്മളീ കണ്ട കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് തിരയലിന്റെ ഭാവി രൂപപ്പെടുന്നത്. ഇത് വെറുമൊരു താൽക്കാലിക ട്രെൻഡല്ല. ഇതാണ് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷന്റെ പുതിയ യാഥാർത്ഥ്യം.
ഇത്രയൊക്കെ മാറ്റങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെയെല്ലാം മനസ്സിൽ സ്വാഭാവികമായും ഒരു ചോദ്യം വരാം. നമ്മൾ ഇത്രയും കാലം പഠിച്ച SEO തന്ത്രങ്ങളെല്ലാം ഇനി വേസ്റ്റ് ആകുമോ? SEO എന്ന ആശയം തന്നെ ഇല്ലാതാവുകയാണോ? ഉത്തരം വളരെ വ്യക്തമാണ്. ഇല്ല, SEO മരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ അത് എന്നത്തേക്കാളും കൂടുതൽ മനുഷ്യത്വപരമായി അല്ലെങ്കിൽ കൂടുതൽ ഹ്യൂമണായി മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഓർക്കുക, ഇനി നമ്മുടെ ലക്ഷ്യം ഗൂഗിളിൽ ഒന്നാം സ്ഥാനത്തെത്തുക എന്നത് മാത്രമല്ല, അതിലുപരി ഗൂഗിളിന്റെ എഐക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ആധികാരിക ഉറവിടമായി മാറുക എന്നതാണ്. ആ വിശ്വാസം നിങ്ങൾ നേടിയെടുക്കുന്ന നിമിഷം ഒന്നാം റാങ്ക് നിങ്ങളെ തേടി വരും. അതാണ് തിരയലിന്റെ ഈ പുതിയ ലോകത്തിലെ ഏറ്റവും വലിയ വിജയമന്ത്രം.
Thank you for watching. Please subscribe the channel.